So guys, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വണ്ടി എടുക്കാൻ പോവുകയാണ്. ഇനി അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. നമ്മളോട് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നൈട്രോ ബോയ് എന്നാണ് അവൻ്റെ പേര്. അവനെ പോണ വഴി പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ നമുക്ക് നേരെ ഇനി പോകാൻ, വണ്ടി എടുക്കാം. നമ്മളിന്ന് കിയയുടെ മറ്റേ നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചില്ലേ, ആ വണ്ടിയാണ് നമ്മളിന്ന് എടുത്തത്. വണ്ടി ഫുള്ളൊരു ഭയങ്കര ലുക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വണ്ടി. പിന്നെ വർക്ക് ചെയ്തിറങ്ങിയപ്പോഴേ പിന്നെ ഇത് റിവീൽ ചെയ്യണ വീഡിയോ കൂടെ ഞാൻ ഇടാം. അതിന് വരും ഒരു ദിവസം ഞാൻ അതും കൂടെ ഇടും. പിന്നെ ഇനി അവനെ ഇനി എപ്പോൾ ഇറങ്ങി നിൽക്കണം, അവൻ എപ്പോഴും താമസിച്ചാണ് ഇറങ്ങണം. അവൻ ഇതുവരെയായിട്ട് വീട്ടിൽ വന്നിട്ടില്ല. അല്ല ഞാൻ എവിടെ പോകണമെങ്കിലും അവൻ താമസിച്ചാണ് അവൻ ഇറങ്ങണത്. ഇന്ന് ഇനി എന്തരാണോ എന്തോ. നമുക്കിനി നേരെ ഇനി അവൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്. വണ്ടി നല്ല ലുക്കാണ്. പിന്നെ ഫുള്ള് സ്പെക്കൊക്കെ കയറ്റി പിന്നെ സെറ്റാക്കി. നമുക്കിനി നേരെ പിന്നെ ഇൻറ്റീരിയർ കാണിച്ചില്ലെന്ന് വേണ്ട, ഇൻറ്റീരിയർ ഫുള്ള് കിടുവാണ്. ഓ, എൻ്റെ തലയുടെ അകത്തൊക്കെ കയറിപ്പോയി ക്യാമറ. ആ യെസ്, ഇങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി ഇനി എടുക്കാം. ഇനി പോണ വഴി ബാക്കി എല്ലാം കാണാം ഗൈസ്. നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്, നമുക്ക് നേരെ പോവാം ഗൈസ്. അങ്ങനെ നമുക്ക് ഇനി അവനെ പോയി വിളിക്കണം. നേരെ അവൻ്റെ വീട്ടിലോട്ട് പോകാം. നമുക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ അവൻ്റെ വീട്, എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ. ഈ വളവ് കഴിഞ്ഞ് ഈ റൗണ്ടില്ലേ, ആ അത് കഴിഞ്ഞ് അവൻ്റെ വീടാണ് ഗൈസ്. ഇത് നേരെ കാണുന്ന രണ്ട് നില വീടാണ് അവൻ്റേത്. പിന്നെ അവൻ്റെ വീടിൻ്റെ അങ്ങോട്ട് ചെല്ലാം. ഇനി ഇറങ്ങി നിൽക്കുമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ, എത്ര നേരം വെയിറ്റ് ചെയ്യണോ എന്തോ. അപ്പോൾ നമുക്ക് ഇനി അവൻ കയറിയിട്ടൊക്കെ കാണാം. ആ ഗൈസ്, അങ്ങനെ അവൻ വന്നിട്ടുണ്ട്. എടാ നീ എന്താ താമസിച്ചത്?
അണ്ണാ ഞാൻ കുളിക്കുന്നു, അതാണ് ഞാൻ താമസിച്ചത്.
ഗൈസ് അപ്പോൾ നമുക്ക് പോവാം. എടാ നിൻ്റെ വണ്ടിയൊക്കെ ഇത് മേടിച്ചിട്ട് എങ്ങനെയൊക്കെ പോണ വണ്ടിയൊക്കെ?
വണ്ടിയൊക്കെ വീട്ടിൽ കിടപ്പുണ്ട്, വണ്ടിയൊക്കെ സെറ്റാണ്. പിന്നെ ഫുള്ള് പണിഞ്ഞ് അവിടെ കിടക്കില്ല.
നിനക്കൊണ്ട് സുഖം തന്നെ. എത്ര നാളായി കണ്ടിട്ട്.
അണ്ണാ സുഖം തന്നെ. പിന്നെ അണ്ണാ നമ്മളിപ്പോ എവിടെ പോണത്? അണ്ണാ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ.
അത് നമ്മളൊരു വണ്ടി എടുക്കാൻ പോണ്, അതാണ് പിന്നെ ഞാൻ നിന്നോട് വിളിച്ചത്.
അണ്ണാ ഏത് വണ്ടി അണ്ണാ? എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ അടുത്ത് കേറിയപ്പോ പോയും പറഞ്ഞല്ലോ. ഇപ്പോഴാണ് അണ്ണാ പറയണത്. ഞാൻ കുറച്ച് ലുക്കായി വന്നതല്ലേ വണ്ടി എടുക്കാൻ പോണെങ്കിൽ.
അതിനെ പറയാൻ പറ്റില്ല, പെട്ടെന്നൊരു വണ്ടി എടുക്കാൻ വിചാരിച്ച് പിന്നെ വണ്ടി എടുത്ത് പിന്നെ എടുത്ത് എങ്ങനെ പറയണടാ പെട്ടെന്ന്.
ഓ അതുകൊണ്ടായിരുന്നു അണ്ണാ പറഞ്ഞത്. എങ്കിൽ പെട്ടെന്ന് വിടണ്ട, എനിക്ക് വണ്ടി കണ്ടോളാൻ വയ്യ.
എടാ ഇത്ര സ്പീഡ് പോരെ, എന്തോ അത്ര സ്പീഡിലടാ പോണത്. നീ ഒന്ന് അടങ്ങടാ, നമുക്ക് പെട്ടെന്ന് എത്താടാ, വെപ്രാളപ്പെടാതിരി.
എന്നാ പിന്നെ എൻ്റെ അടുത്ത് വണ്ടി എന്ന് പറഞ്ഞില്ലല്ലോ, അതെന്താ പറയാത്തത്? സർപ്രൈസ് ആണോ? എനിക്കെങ്ങനെയാണ് വണ്ടി?
എടാ നിനക്കൊന്നും അല്ലടാ വണ്ടി, ഞാൻ എനിക്കെടുക്കാൻ പോണത്. പിന്നെ നിനക്കൊരു വണ്ടി എടുത്തു തരാം, അത് വൈകാതെ തന്നെ എടുത്തു തരാം കേട്ടോ.
പിന്നെ അണ്ണാ, അണ്ണന്റെ യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോണ അണ്ണാ? സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടോ ഒരുപാട്?
എടാ സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, ആരും ഇപ്പോൾ വീഡിയോ കാണുമായിരുന്നു, ലൈക്കും സബ്സ്ക്രൈബൊന്നും ചെയ്യണില്ല. പിന്നെ ഞാൻ എന്തൊരു പറയാ അവരുടെ അടുത്ത്.
ലൈക്ക് എന്തൊരു കഷ്ടപ്പാട്, ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ. ചുമ്മാ അത് ക്ലിക്ക് ചെയ്താൽ പോരെ? നിങ്ങൾ പെട്ടെന്ന് ലൈക്ക് ചെയ്യ്.
എല്ലാം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബ് ടാർഗറ്റ് 500 അടിക്കണം പെട്ടെന്ന്. എല്ലാം ലൈക്ക് ചെയ്യണേ പെട്ടെന്ന് ഗൈസ്. പിന്നെ ഞാൻ അവൻ്റെ പേരൊന്നുമില്ല, അവൻ്റെ ഒരു നൈട്രോ എന്നാണേ.
ഇത്ര നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും വരാത്തോണ്ട് അവർക്ക് എൻ്റെ പേരൊക്കെ കൊണ്ടുവന്നല്ലേ. അപ്പൊ എല്ലാവരും എൻ്റെ പേരൊക്കെ അറിഞ്ഞല്ലോ. ഇനി എന്തായാലും നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് പെട്ടെന്ന് ചെയ്യണേ.
അപ്പോൾ ഇനി നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ സിറ്റി ഓണിൽ എത്തിയിട്ടുണ്ട്. എടാ നൈട്രോ, എങ്ങനെ വണ്ടിയാണ്? എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാ?
എന്നാ പിന്നെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഇല്ലേ? എനിക്ക് കണ്ടോളമേ. നിങ്ങൾ പെട്ടെന്ന് വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യണം, എനിക്ക് വാ പോവാ.
എടാ സമാധാനപ്പെടാ, പെട്ടെന്ന് പാർക്ക് ചെയ്യടാ. നീ ഒന്ന് അടങ്ങ്. ഞാൻ ഒന്ന് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണ സ്ഥലമൊക്കെ നോക്കട്ടെ, എന്നിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോവാൻ പെട്ടെന്ന്.
നിങ്ങൾ പറഞ്ഞിരിക്കാൻ, നിങ്ങൾ അങ്ങോട്ട് വണ്ടി കൂടെ പാർക്ക് ചെയ്യാൻ, നമുക്ക് പെട്ടെന്ന് പോവാ. ഈ വണ്ടി കണ്ടോളാൻ വയ്യ.
ഗൈസ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ നടന്ന് നമ്മൾ വണ്ടി ഷോറൂമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിനി പെട്ടെന്ന് തന്നെ ഷോറൂം എടുത്തിട്ട് പോകാം.
എന്നാ നിങ്ങൾ അങ്ങോട്ട് പെട്ടെന്ന് വന്നാൽ എനിക്ക് വണ്ടി കണ്ടോളാൻ വയ്യ. എന്നാ പെട്ടെന്ന് ഷോറൂമിന്റെ ഫ്രണ്ടിലോട്ട് പോയാ.
ഓ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ എന്താ എത്തിയല്ലോ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ. വാ, ഇനി വണ്ടി എടുക്കാം. എനിക്ക് ഈ വണ്ടി ഏതെന്ന് അറിയണമെന്ന് ഞാൻ ചെറുതായിട്ട് സൈഡിൽ കാണിച്ചിട്ടുണ്ട്. വണ്ടി ഒന്ന് കമൻറ്റ് ചെയ്യണേ ഏതെന്ന്.
എന്നാ പിന്നെ അതൊക്കെ അവര് കമന്റ് ചെയ്തോളൂ. അണ്ണാ നിങ്ങളൊന്ന് സമാധാനപ്പെട്ട് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പോകും.
ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടി എടുത്തെത്തിയിട്ടുണ്ട് ഗൈസ്. BMW ആണ് ഗൈസ്. കണ്ട ഗൈസ്, നമ്മൾ BMW ഒരു വേഗനാണ് നമ്മൾ ഇറക്കിയത്. ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞിറക്കിയതാണ്.
അയ്യോ അണ്ണാ, BMW ആയിരുന്നോ? ഞാൻ ഇപ്പഴാണ് അണ്ണാ അറിയണത്. നിങ്ങൾ പറയാത്തത്. എന്റെ പൊന്നെ, എന്റെ കണ്ണ് കണ്ടോ അണ്ണാ?
ഓടാ BMW ആണ് നിൻ്റെ അടുത്ത് പറയാത്ത, നിനക്ക് ഫേവറേറ്റ് വണ്ടിയല്ലേ നിൻ്റെ, അതാണ് പിന്നെ ഞാൻ പറയാത്ത ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടിയുടെ ലുക്ക് എന്ന് പറയണത്. ലുക്ക് നമ്മൾ കളറൊക്കെ നമ്മൾ മാറ്റി, പിന്നെ അലോയ് ചേഞ്ച് ചെയ്ത്, അലോയിലെ കളർ ചേഞ്ച് ചെയ്ത്, പിന്നെ ഫ്രണ്ട് റാപ്പൊക്കെ ചെയ്ത്. നമുക്ക് വണ്ടി അങ്ങോട്ട് എടുക്കാം. നീ അങ്ങോട്ട് പെട്ടെന്ന് കയറി.
എന്നാ ഞാൻ ദാ കേറാം. നിങ്ങൾ ക്യാമറ ഞാനല്ലേ അണ്ണാ പിടിച്ചോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഞാൻ എങ്ങനെ കേറാനാണ്?
നീ ക്യാമറ മച്ചോണ്ട് അങ്ങോട്ട് കയറടാ അങ്ങോട്ട്. ഞാൻ കയറാൻ പോണേ, നീ അപ്പുറത്തോട്ടം കയറ്.
ഇപ്പൊ നിങ്ങൾ വീഡിയോ ആരെടുക്കണ്ട, ഞാൻ വെളിയിലിരിക്കാം. ഞാൻ ലാസ്റ്റ് കയറുള്ളൂ, എങ്കിലും എനിക്കൊരു എക്സൈറ്റ്മെന്റ് വരുള്ളൂ. നിങ്ങൾ വണ്ടി അങ്ങോട്ട് ഇറക്കി.
ഓ നീ എപ്പോഴാ കയറ്, ഞാൻ എന്തായാലും വണ്ടി എടുക്കാം. നീ വെളിയിൽ പോയി ഒന്ന് ഷൂട്ട് ചെയ്താണ് അതൊക്കെ.
ഓ ഞാൻ എന്താ വെളി ഇറങ്ങി തന്നെ, ഞാൻ വീഡിയോ എടുക്കണം.
പക്ഷേ നമ്മൾ വണ്ടിയൊക്കെ ഇറക്കി. അപ്പം വെളിയിൽ നിന്ന് വണ്ടി ഫുള്ള് ഫോട്ടോ എടുക്കുകയാണ്. ഞാൻ അവനെയും കണ്ടത് ഇൻറ്റീരിയർ ഈ കളറാണ് നമ്മളാക്കിയിരിക്കണത്. ഇനി അവൻ കയറട്ടെ ഗൈസ്, ഇനി അവൻ കയറിയിട്ട് നമുക്ക് പോവാം.
ഓ അണ്ണാ, വണ്ടി പൊളി അണ്ണാ, സീറ്റൊക്കെ പൊളി അണ്ണാ ഇരുന്നപ്പം. ഓ ഞാനിതാണ് അണ്ണാ BMW കയറണം. എന്റെ ഫേവറേറ്റ് വണ്ടിയാണ് അണ്ണാ BMW. പൊളി വണ്ടി. നിങ്ങളൊന്ന് അങ്ങോട്ട് ഒതുക്കണം, എനിക്ക് കുറച്ചുകൂടെ ഫോട്ടോ എടുക്കണം.
ഓ ഞാൻ സിറ്റിയിൽ നടുക്കേനെ കൊണ്ട് ഒതുക്കാം. നീ ഫോട്ടോയൊക്കെ ഇഷ്ടം പോലെ എടുത്തോ. ഇനി നിനക്ക് വീട്ടിൽ വന്നാലും കാണാമല്ലോ. പിന്നെ എന്തരടാ എടാ, നീ എന്തടാ വെളിയിറങ്ങണില്ലേടാ? ഞാൻ വെളിയിലൊക്കെ പോയി ഒന്ന് ഷൂട്ടൊക്കെ എടുക്കട്ട്.
അണ്ണാ ഞാൻ ഇറങ്ങണില്ല അണ്ണാ, നല്ല സുഖം അണ്ണാ അകത്ത്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ പോണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാനാണ് ലാസ്റ്റ് ഇൻട്രോ പറഞ്ഞ് നിർത്തണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വേറെ വീഡിയോ കാണാം. ബൈ.